Hello my dear friends, good evening, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ sunday അതും കഴിയാറായി. ഇന്ന് ഈവനിങ് നാത്തൂൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ. അപ്പോൾ ചേച്ചിക്കൊരു ഇൻഡക്ഷൻ കുക്കർ വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ വെഞ്ഞാറമൂട് ഞങ്ങളുടെ ഡാനി മാർട്ടിലോട്ട് കൊണ്ടുപോയി. ഇതെൻ്റെ സ്ഥിരം ഷോപ്പിംഗ് മാളാണ്. കാരണം ഇവിടെ ഞാൻ ഇവിടെ നിന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വീട്ടിലേക്ക് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരെ ഞങ്ങൾ ഡാനി മാർട്ടിലോട്ട് വന്നു. നേരെ ഇൻഡക്ഷൻ കുക്കർ നോക്കാനായിട്ട് പോയി. അവിടെ എല്ലാ തരത്തിലുള്ള ഷോപ്പിംഗ് നമുക്ക് ചെയ്യാം. അതായത് ഇന്ന ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ മാത്രമല്ല, ബാക്കി ഒരുപാട് സാധനങ്ങളുണ്ട് അവിടെ. ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇൻഡക്ഷൻ കുക്കർ നോക്കി. ഒരു പിജിയോണ്ടതും പിന്നെ ഗ്രീൻ ഷെഫ് എന്നുള്ളൊരു കമ്പനിയുടേതാണ് ചേച്ചി നോക്കിയത്. ഇതിന് വലിയ റേറ്റൊന്നുമില്ല, ഒരു രണ്ട് മുന്നൂറ് രണ്ട് നാനൂറ് ആ ഒരു റേഞ്ചിലുള്ളതാണ് ചേച്ചി നോക്കിയത്. അപ്പോൾ അത് ചേച്ചി അങ്ങനെ അതിലൊന്ന് സെലക്ട് ചെയ്തു, ഗ്രീൻ ഷെഫ് എന്നുള്ള കമ്പനിയുടെ സെലക്ട് ചെയ്തു. ഞാൻ ആ ടൈമിൽ നല്ല കാസറോൾ കണ്ടിട്ട് അങ്ങോട്ട് പോയി നോക്കാനായിട്ട്. എൻ്റെ വീട്ടിലെനിക്ക് രണ്ട് മൂന്ന് കാസറോളൊക്കെ ഉണ്ട്, എങ്കിലും എനിക്കിത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നല്ല ഭംഗിയുള്ളൊരു ദോശ പാൻ കണ്ടു. എൻ്റെ കയ്യിലില്ല ഈ തരത്തിലുള്ള ദോശ പാൻ, എൻ്റെ കയ്യിലില്ല. നോൺ സ്റ്റിക്കിൻ്റെ പാനും അല്ലാണ്ട് ദോശ കല്ലും ഒക്കെ വീട്ടിലുണ്ട്, പക്ഷേ ഈ പാനില്ല. ഞാൻ തൽക്കാലം വാങ്ങിയൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്നാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, നല്ല വെയിറ്റും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുതിയ വാർഡ്രോബിൻ്റെ സെക്ഷനിലോട്ട് പോയി. പുതിയ പുതിയ മോഡൽ വാർഡ്രോബ് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വെച്ച് പോയി. വീട്ടിൽ വാർഡ്രോബ് ഉണ്ട്, എങ്കിലും ഒന്ന് നോക്കി. അപ്പോഴേക്കും മാളൂട്ടി ഒരു പുതിയ ബീൻ ബാഗ് കണ്ടിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ബീൻ ബാഗ് കുറേ നാളുകൊണ്ട് പറയുന്നത് വാങ്ങാനായിട്ട്. ഞാൻ അത് പോയി നോക്കി. അപ്പോഴേക്കും അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് ഇതിങ്ങനെയല്ല, അത് ഇങ്ങനെ ആക്കിയിട്ടാണ് ഇരിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇരിക്കാനുള്ളത് എങ്ങനെയാണെന്ന്. നല്ല രസമുണ്ട് കേട്ടോ, അതിലിരിക്കാനായിട്ട് നല്ലൊരു സുഖമുണ്ട്. എന്തായാലും ഒന്ന് വാങ്ങണം. ഇപ്പം ഞാൻ എന്തായാലും വാങ്ങിയിട്ടില്ല, പക്ഷേ ഒന്ന് വാങ്ങണം. പിന്നെ നല്ല കോട്ടും മാട്രസൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ ബെഡും മാട്രസും ഒക്കെ ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയത്. പിന്നെ അപ്പോഴേക്കും ചേച്ചി ഒരു ചെറിയൊരു കുക്കറും കൂടെ വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയൊരു കുക്കറും വാങ്ങി. കുക്കർ വാങ്ങിച്ച് ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഷോപ്പിംഗ് കഴിച്ചപ്പോൾ ഒരുപാട് കുറച്ച് നേരം ഇരുട്ടി. ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ നല്ല ട്രാഫിക്കായി. കുറേ നേരം ട്രാഫിക്കിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിന്നു. വെഞ്ഞാറമൂട് സന്ധ്യയായി കഴിഞ്ഞാൽ വെഞ്ഞാറമൂട് എപ്പോഴും അങ്ങനെ തന്നെയാണ്, നല്ല ട്രാഫിക്കായിരിക്കും. ഞങ്ങൾ ആ ട്രാഫിക്കിനിടയിൽ കൂടെ ഇങ്ങനെ സ്കൂട്ടിയിലായതുകൊണ്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ പോന്നു. പതിവിലും കൂടുതൽ പോലീസുമാർ അവിടെ ഉണ്ടായിരുന്നു. ട്രാഫിക് പോലീസ് മൂന്നും നാലും പേരുണ്ടായിരുന്നു. നല്ല തിരക്കായത് കാരണമാവാം. എന്തായാലും ഞങ്ങളിനി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോയുമായി പിന്നെ വരാം.